ഏഹ് ഗ്യാസ് കുറ്റി തീർന്നോ എടി ഒരു മാസം മുമ്പ് എടി തന്നത് നീ എന്താ ഗ്യാസ് കുടിക്കുകയാണോ ഒന്നാമതാ തീപിടിച്ച് വരേതിനോ അറിയാലോ ആ ശരി ഞാനങ്ങോട്ട് വരട്ടെ നിറച്ച കുറ്റി എടുത്ത് തരാം ഉം ഗ്യാസ് തീർന്നു വൈഫാ ആ എവിടെ നിർത്തിക്കോ ആരാടാ പട്ടാള പട്ടാള അപ്പൊ നീ കഴിക്കുന്നില്ലേ ധൃതി കണ്ടാൽ അറിയത് വ്രതം ആ വിജയാശംസകൾ പൊക്കോ പൊക്കോ പല നാൾ കള്ളാൻ ഒരു നാൾ പിടിയിലാകും കേട്ടോ എന്നാലിന് ആരായിരിക്കും ടാർജറ്റ് തയ്യക്കാരി അമ്മിണി അല്ലല്ല അല്ല അവളുടെ വീട്ടിൽ ഭർത്താവ് പിന്നെ ജമീല ജമീല ദുബായിൽ അവനെ കൊണ്ടുപോയിട്ടുണ്ട് അവൾ എവിടെങ്കിലും പോട്ടെ നീ എന്നാ ഇതൊക്കെ അറിയുന്നേ ചേട്ടന് നല്ല സുണ്ടല്ലേ സ്വൽപ്പ് ദേ വാ വാ സ്വൽപ വാ എടുള്ള എല്ലാ പണിയും ഞാൻ അയാളെ തന്നെ ചെയ്യിപ്പിക്കുന്നത് ഈ വൃത്തിയേട്ടവൻ അല്ലാണ്ട് കിട്ടിയില്ലേ വേണ്ടേ എങ്കിൽ നിങ്ങൾ തന്നെ ഇവിടെ നിൽക്കു മലേഷ്യ എന്നും പറഞ്ഞ് വല്ലോടത്തും ചെന്ന് കിടന്നാല് ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യും ഇതുപോലുള്ള മണ്ടന്മാരുള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു അതറിയാം

ും എൻ്റെ കല്യാണം നടത്തി തരാനായിട്ട് കഷ്ടപ്പെടുക പപ്പയാണെങ്കി ഒരു സപ്പോർട്ടും അപ്പൊ ഞാനൊരു കണ്ടീഷൻ വെച്ചു പപ്പയും അമ്മയും ഒന്നിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല അത് കൊള്ളാലോടോ അതൊക്കെ പോട്ടെ സമ്മതിക്കില്ലാ മാഷിന്റെ അല്ലെ പെണ്ണിനണ്ട് പിന്നെ മാഷിച്ചിട്ടും നോക്കാത്തോണ്ട കല്യാണമൊന്നും കഴിക്കാൻ പറ്റിയ അവസ്ഥയിലല്ലെന്ന് ഞാനിപ്പോ ബൈക്ക് പോയ പിന്നെ ജീവിതത്തിലുള്ള സന്തോഷൊക്കെ പോയി പിന്നെ എനിക്ക് കാര്യം ചോദിക്കാനായിട്ട് ആ ഒരുത്തനെ പോലീസ് നോക്കിട്ടുണ്ട് ആണോ അഞ്ചാറ് ബൈക്കും രണ്ട് ബുള്ളറ്റും കിട്ടിയിട്ടുണ്ട് നീ പെട്ടെന്ന് അങ്ങോട്ട് വാ ഞാൻ സ്റ്റേഷനിലേക്ക് പോയിരുന്നു ഓക്കെ അതെ അവിടെ പോലീസുകാർ കുറച്ച് ബൈക്ക് പിടിച്ച് വെച്ചിട്ടുണ്ട് ചിലപ്പോൾ അതിൽ എൻ്റെ വണ്ടിയുണ്ടാകും ഞാനൊന്ന് പോയി നോക്കിട്ട് വരാം പോയിട്ട് വരാം സുരേഷേടാ ആ രാജു എന്റെ വണ്ടി കിട്ടി ആ ഇതാ വണ്ടി അവന്മാര് മൊത്തം നാശാക്കി കളഞ്ഞു ആണല്ലേ എന്നാലും കിട്ടിയല്ലോ ഇതല്ലേ അല്ലേ സാർ സാറ് വേടോ വണ്ടി ചെലവിയാണ് കേട്ടോ ഹലോ രാജു ജോർജാ ആ രാജുട്ടാ പിന്നെ ഞാൻ ഒരുപാട് വിളിച്ചു പക്ഷേ കിട്ടിയില്ല ഇന്നലെ ആയിരുന്നു അടക്കം പോയിരുന്നു ഉണ്ടെന്ന് അപ്പച്ചൻ ർത്തി പണി പിടിപ്പിച്ച് ആയുസ് കൊണ്ട് ഉണ്ടാക്കി ഷോപ്പ് എന്നെ മെച്ചപ്പെട്ടൊരു ജീവി എന്നെ കൊണ്ട് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നതിന് മുമ്പ് പോയി ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നവർ ഉള്ള വേദന എനിക്ക് പ്രിയപ്പെട്ടവരെല്ലാം എന്നെ വിട്ടു പോകാനുള്ള എന്താ ബൈക്ക് മോഡിഫൈ മോഡിഫൈറുണ്ടോ നമ്മൾ ചെയ്യാറുണ്ട് ബൈക്ക് ഒന്ന് മോഡിഫൈ ചെയ്യണം ഇതിപ്പോ നല്ല ഗംഭീര പക്ഷേ എടുക്കും എനിക്ക് പെട്ടെന്ന് പൈസ എത്രയാലും കുഴപ്പമില്ല ചേട്ടാ ഇത് മോഡിഫിക്കേഷൻ ചെയ്ത ആളിവിടെ ഇല്ല പുള്ളി ടൗണിൽ പോയേക്കുക പുള്ളി വന്നാലേ ഇത് തരാൻ പറ്റുമെന്ന് പറയാനൊക്കെ എടാ ആദ്യം കുത്തി കളിച്ചോണ്ടിരിക്കുക അതാ വണ്ടി ഇന്ന് വൈകിട്ട് കൊടുക്കാനുള്ളതാണ് മഹേന്ദ്രേടാ ഈ വണ്ടി അടിച്ചു മാറ്റിയതാ നമ്പർ നോക്കിയാ ഫോൺ നമ്പർ നമ്പർ ഉണ്ട് നോക്കി നമ്മൾ വിചാരിക്കുന്ന പോലെ ചിന്തിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത് രാജു ഇങ്ങനെ സങ്കടപ്പെടുന്നതുകൊണ്ട് അമ്മച്ചയാകെ വിഷമത്തില കഴിഞ്ഞത് കഴിഞ്ഞു വിട്ടുപോയർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റൂ